ഈ നരേന്ദ്രമോദി അമിത്ഷായും കേന്ദ്രത്തിൽ വന്നതിന് ശേഷം വലിയ രീതിയിൽ പല സംസ്ഥാനങ്ങളിലേക്കും കടന്നു കയറാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന് കഴിയാത്തൊരു സംസ്ഥാനമാണ് kerala. ഇപ്പോൾ അവസാനം രാജീവിനെ തന്നെ ഇറക്കിയിരിക്കുകയാണ് കേന്ദ്രം നേരിട്ട്. അങ്ങനെ ഈ മാറ്റം എന്തെങ്കിലും ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമോ, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പിൽ?
പരമ്പരാഗതമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ബി ജെ പിക്ക് എത്തിച്ചേരാവുന്ന ഒരു ലിമിറ്റ്, ആ ലിമിറ്റ് എത്തിക്കഴിഞ്ഞു. ഏതാണ്ട് പരമാവധി ഇരുപത് ശതമാനം വോട്ട് ഷെയർ ബി ജെ പിക്ക് പരമാവധി, ശരാശരിയാണ്, പരമാവധി മതി kerala ത്തിൽ സ്വാംശീകരിക്കാവുന്ന വോട്ട് ഷെയറാണ്. പക്ഷേ ഇരുപത് ശതമാനം എന്നത് ഒരു വിന്നബിൾ ഫോർമേഷൻ അല്ല. ഒരു മുപ്പത് മുപ്പത്തഞ്ച് ശതമാനത്തിലേക്ക് വന്നുവെങ്കിലേ ശക്തമായ ത്രികോണ മത്സരത്തിൽ kerala ത്തിലെ മണ്ഡലങ്ങളിൽ ജയിച്ചു വരാനാവൂ. അത് ലോക്സഭയാകട്ടെ നിയമസഭയാകട്ടെ. ആ ഒരു സാഹചര്യം ഒരുക്കണമെങ്കിൽ എ ക്ലാസ് മണ്ഡലങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്ത് ബി ജെ പി മുന്നോട്ട് പോയി. അപ്പോഴും നേതൃത്വം ഒരു ശരാശരി നേതൃത്വത്തിൽ, ഒരു പ്രഡിക്റ്റബിൾ ലീഡർഷിപ്പിൽ ഒതുങ്ങി. അത് വി മുരളീധരനാകട്ടെ, കെ സുരേന്ദ്രനാകട്ടെ, അത് മുൻകാലങ്ങളിലുണ്ടായിരുന്ന മറ്റ് ആളുകളായിട്ട് പിന്നെ അഡ്വക്കേറ്റ് ശ്രീധരൻ പിള്ളയാകട്ടെ, ഇവരെല്ലാം തന്നെ ഒരു പ്രഡിക്റ്റബിളാണ്, ഒരു typical B J P politician in Kerala. അപ്പോൾ ഒരു കൗതുകത്തിൻ്റെ എലമെൻ്റ് ഇല്ല, അവിടെ ഒരു എക്സ് ഫാക്ടർ ഇല്ല. അപ്പോൾ ആരും തന്നെ
കാരണം അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ സ്വഭാവവുമെല്ലാം kerala ത്തിലെ ജനങ്ങൾക്കും അറിയാം, രാഷ്ട്രീയ പ്രവർത്തകർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഒരു ഈ ഒരു വ്യക്തിയെ മറ്റ് രാഷ്ട്രീയക്കാരിൽ നിന്നും, കോൺഗ്രസ് സി പി എം പൊളിറ്റീഷ്യൻസിൽ നിന്നും വ്യത്യസ്തനാക്കി നിർത്തുന്ന ഒരു ഘടകമുണ്ടെങ്കിൽ അതുള്ള ഒരാൾ അൽഫോൻസ് കണ്ണന്താനമാണ്. അദ്ദേഹം സിവിൽ സർവീസിൽ നിന്ന് വന്നയാളാണ്. അതുപോലെ ഇ ശ്രീധരൻ, അദ്ദേഹം മെട്രോമാൻ ആയിരുന്നു. അങ്ങനെയുള്ള ആളുകളെ പരീക്ഷിച്ച ഒരു പാരമ്പര്യം ബി ജെ പിക്കുണ്ട്. അതുമാത്രമല്ല, അസാധ്യമെന്ന് കരുതുന്ന പല തെരഞ്ഞെടുപ്പ് വിജയങ്ങളും ബി ജെ പി നേടിയത് വ്യത്യസ്തമായ ഫോർമേഷനിലാണ്. ഉദാഹരണത്തിന് വളരെ കാലം തൊണ്ണൂറ്റി എട്ടിലോ മറ്റോ ആണ് I F D P എന്ന പാർട്ടി ഫ്ലോട്ട് ചെയ്തുകൊണ്ട് പി സി തോമസ് മത്സരിച്ചപ്പോൾ I F D P B J പിയുടെ ഘടകകക്ഷിയാണ് എൻ ഡി എയിൽ. അങ്ങനെ പി സി തോമസ് മൂവാറ്റുപുഴ മണ്ഡലങ്ങളിൽ ക്രിസ്ത്യാനികൾക്ക് നിർണായക സ്വാധീനമുള്ള മൂവാറ്റുപുഴ ലോക്സഭാ മണ്ഡലത്തിൽ ജയിച്ചു വരികയാണ്. അപ്പോൾ ആദ്യമായി എൻ ഡി എ kerala ത്തിൽ അക്കൗണ്ട് തുറന്നത് ഒ രാജഗോപാലിലൂടെയല്ല, നേമത്ത് ഒ രാജഗോപാലിലൂടെ രണ്ടായിരത്തി നാലിലാണ്.
രണ്ടായിരത്തി നാലിലാണെന്ന്
രണ്ടായിരത്തി നാലിൽ പി സി തോമസ് അവിടെ ജയിച്ചു വരുന്നു. ആ ഒരു സമയം അപ്പോൾ അത് ബി ജെ പിയുടെ ഒരു പരീക്ഷണമാണ്. യഥാർത്ഥത്തിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളിലേക്കും അല്ല എങ്കിൽ വ്യത്യസ്തമായ ചെറിയ ഗ്രൂപ്പുകളിലേക്കുമുള്ള കടന്നുകയറ്റം. പിന്നീട് എത്രയോ പരീക്ഷണങ്ങളാണ്. പിന്നീട് എസ് എൻ ഡി പി യോഗവുമായി ബന്ധമുള്ള ഒരു കക്ഷി, തുഷാർ വെള്ളാപ്പള്ളിയുടെ കക്ഷിയുമായി ബന്ധം സ്ഥാപിച്ചു മുന്നോട്ട് പോയി. പക്ഷേ കാര്യമായ ചലനങ്ങളുണ്ടാക്കാൻ അവിടെയും കഴിയുന്നില്ല. ബി ഡി ജെ എസിന് കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ബി ജെ പിയുടെ വോട്ട് ഷെയർ വർദ്ധിക്കാൻ സഹായകരമായി. അവിടെയാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം, ആലപ്പുഴ ലോക്സഭാ മണ്ഡലം, ഈ രണ്ട് മണ്ഡലങ്ങളിലും ഈഴവ സമുദായത്തിന് നിർണായക പ്രാധാന്യമുള്ള പ്രദേശങ്ങളാണ്. ആ പ്രദേശങ്ങളിൽ കടുത്ത ഇടതുപക്ഷ വോട്ടുകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയിലേക്ക് പോയി എന്ന് പറയുമ്പോൾ ഒരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു പുതിയ രൂപം കാണുന്നു. ഇതിനെ സോളിഡിഫൈ ചെയ്ത് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഈ സാച്ചുറേഷൻ ഇഫക്റ്റിൽ നിന്നും മോചിതരാകണം.
സാറിപ്പോൾ ആലപ്പുഴ സൂചിപ്പിച്ചത് കൊണ്ടാണ്, അവിടുത്തെ ഏറ്റവും കരുത്തയായ സ്ഥാനാർത്ഥിയായിരുന്നു ശോഭാ സുരേന്ദ്രൻ.
ശോഭാ സുരേന്ദ്രൻ.
ശോഭാ സുരേന്ദ്രന്റെ പേര് വലിയ രീതിയിൽ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. അവർ ഈ സംഘപരിവാർ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കുട്ടിക്കാലം മുതൽ തന്നെ ആ പാർട്ടിയോടൊപ്പം വളർന്നു വന്ന ഒരു നേതാവാണ്. അപ്പോൾ ആ നേതാവിനെ മാറ്റി, അല്ലെ ആ നേതാവിന് ആ ചുമതല നൽകാതെ രാജീവിന് നൽകിയാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ, പ്രത്യേകിച്ച് സാർ പറഞ്ഞതുപോലെ തന്നെ ആലപ്പുഴയും ആറ്റിങ്ങലുമെല്ലാമുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ ഈ രാജീവിന് കരുത്ത് കാട്ടാൻ കഴിയുമോ?
തീർച്ചയായും ശോഭാ സുരേന്ദ്രൻ ഇനിയും പ്രായം അനുകൂല ഘടകമാണ്. ശോഭാ സുരേന്ദ്രൻ തീർച്ചയായും ഇനി വരുന്ന നാളുകളിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ വരുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം അതിനൊക്കെ ഒരു ഒരാൾക്ക് മാത്രമേ പ്രസിഡൻ്റാകാൻ സാധിക്കൂ. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ശോഭാ സുരേന്ദ്രൻ വലിയ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. കാരണം വളരെ ദുർഘടമായ ഇടങ്ങളിൽ പോയി ബി ജെ പിക്ക് അസ്തിത്വം ഉണ്ടാക്കിയ ഒരു വലിയ ഒരു യോദ്ധ, ഒരു ഫൈറ്റർ ഇമേജാണ് ശോഭാ സുരേന്ദ്രൻ. പ്രത്യേകിച്ച് ജനക്കൂട്ടത്തെ പെട്ടെന്ന് ആകർഷിക്കാൻ കഴിയുന്ന ഒരു വൈഭവം ശോഭാ സുരേന്ദ്രൻ എക്കാലത്തും കാട്ടിയിട്ടുമുണ്ട്. അത് തന്നെ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു. ആദ്യം നിയമസഭയിൽ മത്സരിക്കുമ്പോൾ, അതുപോലെ രണ്ടാം സ്ഥാനത്തേക്ക് വരികയാണ്. പിന്നീട് ആലപ്പുഴ, അതിനു മുമ്പ് ആറ്റിങ്ങലിൽ വന്ന് വലിയൊരു മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്.
ആറ്റിങ്ങൽ.
ആ മുന്നേറ്റത്തിൻ്റെ തുടർച്ചയാണ് കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വി മുരളീധരൻ ആറ്റിങ്ങലിൽ ലഭിച്ച ഒരു ക്ലോസ് തേർഡ് പ്ലേസ്. അതുപോലെ ശോഭാ സുരേന്ദ്രൻ മൂന്ന് ലക്ഷത്തോളം വോട്ടാണ്. ആലപ്പുഴ എന്നത് ബി ജെ പിക്ക് കടന്നു കയറാനാവാത്ത ആകാൻ സാധിക്കുമായിരുന്ന മേഖലയായിരുന്നില്ല. പക്ഷേ അവിടെയും വലിയൊരു മത്സരം, ത്രികോണ മത്സരം കാഴ്ചവെക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ ശോഭയുടെ പേര് ഗൗരവമായി ഇപ്രാവശ്യം പരിഗണിച്ചിരുന്നു. പ്രത്യേകിച്ചും ആകെയുള്ള ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ അഞ്ച് സംസ്ഥാനങ്ങളിലെങ്കിലും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്മാർ അല്ലെങ്കിൽ അധ്യക്ഷ പദവിയിൽ ഇരിക്കുന്നവർ വനിതകളാകണം എന്ന ഒരു ധാരണ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൽ രൂപപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ്റെ പേര് kerala ത്തിൽ സജീവമായി പരിഗണിക്കപ്പെട്ടത് ആ ഒരു കാരണത്താലാണ്. പക്ഷേ ഇപ്രാവശ്യത്തേക്ക് വ്യത്യസ്തതയുടെ മറ്റൊരു രൂപം എന്ന നിലയിൽ രാജീവ്
അതോടൊപ്പം സാറിന് തോന്നുന്നുണ്ടോ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുവാൻ പത്തിലധികം സീറ്റ്, ഇപ്പോൾ ഞാൻ പത്തെന്ന് പറയുന്നത് കഴിഞ്ഞ ലോക്സഭയുമായി താരതമ്യം ചെയ്യുമ്പോഴാണ്, ആ പത്തിലധികം സീറ്റുകൾ നേടാൻ രാജീവ് എന്ന പ്രസിഡന്റിന് കഴിയുമോ?
രാജീവ് എന്ന പ്രസിഡന്റിനെ വ്യത്യസ്തനാക്കുന്നത് ടെക്നോക്രാറ്റുകൾ, യുവജനങ്ങൾ, ഒരു ബിസിനസ് കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു മധ്യവർഗം, ഈ മധ്യവർഗത്തിനെയൊക്കെ ആകർഷിക്കുന്നത്. കാരണം ഒരു ജാതിക്ക് മതത്തിനൊക്കെ അതീതമായി രാജീവ് ചന്ദ്രശേഖർ നായർ സമുദായത്തിൽപ്പെടുന്ന ആളാണ്. പക്ഷേ ആ ഒരു കമ്മ്യൂണിറ്റി എന്നതിന് ഉപരിയായി ഒരു ശശി തരൂർ ഇഫക്റ്റ് കൊണ്ടുവരാൻ, പാൻ kerala അടിസ്ഥാനത്തിൽ കൊണ്ടുവരാൻ ഒരു അൺടെസ്റ്റഡ് ആൾ, അദ്ദേഹം അൺടെസ്റ്റഡ് ആണ്. തിരുവനന്തപുരത്ത് ഒന്ന് മത്സരിച്ച് നല്ല പോരാട്ടം കാഴ്ചവെച്ചു, രണ്ടാം സ്ഥാനത്തെത്തി. പക്ഷേ അൺടെസ്റ്റഡ് ആണ്. ഒരു ഭരണകർത്താവ് എന്ന നിലയിൽ കേന്ദ്രമന്ത്രിയായിട്ടിരുന്നയാളാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ മോദി മന്ത്രിസഭയിൽ സഹമന്ത്രിയായി ഇരുന്നയാളുമാണ്. അത് മാത്രമല്ല എം പി സ്ഥാനത്ത് രാജ്യസഭ എം പി എന്ന നിലയിൽ ദീർഘകാലം മൂന്ന് ടേം ഇരുന്നയാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ തീരെ അൺടെസ്റ്റഡ് അല്ല. പക്ഷേ kerala ത്തിൻ്റെ സങ്കീർണമായ രാഷ്ട്രീയ ഭൂമികയിലേക്ക്, പ്രത്യേകിച്ച് ബി ജെ പിയുടെ kerala ത്തിലെ അതീവ സങ്കീർണമായ ആ ഒരു നെറ്റ്വർക്കിലേക്ക് എങ്ങനെ ഇറങ്ങിച്ചെല്ലാൻ കഴിയും? എങ്ങനെയാണ് ഇവിടുത്തെ ഗ്രൂപ്പ് സമവാക്യങ്ങളെ പുള്ളിക്ക് സ്വാംശീകരിക്കാൻ കഴിയുന്നത്? ആരായിരിക്കും പുള്ളിയുടെ ട്രസ്റ്റഡ് ലെഫ്റ്റനൻസ്? അത് മാത്രമല്ല,
സാറ് പറയുന്നത് ഈ രാഷ്ട്രീയത്തിന് പുറത്തേക്കാൾ അകത്താണ് വലിയ പ്രതിസന്ധിയല്ലേ ഈ വിഭാഗീയ
പുറത്ത് പുറത്ത് ക്ലീൻ മാനേജറായിരിക്കും അദ്ദേഹം. ഒരു വളരെ ക്ലീൻ മാനേജറായിരിക്കും. കാരണം അദ്ദേഹത്തിന് ഒരു മാനേജീരിയൽ സ്കില്ലുണ്ട്.
പാർട്ടിക്കുള്ളിലാണ് പ്രശ്നം.
പാർട്ടിക്കകത്തെ മാനേജ്മെൻറ്റും ജനകീയ മാനേജ്മെൻറ്റും വ്യത്യസ്തമായ കാര്യങ്ങളാണ്. പാർട്ടിക്കുള്ളിലെ മാനേജ്മെൻറ്റുകൾ, ബി ജെ പിയോട് ഗുഡ്വില്ലുള്ള വലിയൊരു വിഭാഗം kerala ത്തിലുണ്ട്. അതിനെ വോട്ടാക്കി മാറ്റാൻ തക്ക ഒരു സംവിധാനം ഒരുക്കുക, ഒരു സംഘടനാ സംവിധാനം ഒരുക്കുക.
അല്ല, സാറ് പറയുന്ന ഈ വിഭാഗീയത പരിഹരിക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ?
വിഭാഗീയത എന്ന വാക്ക് ഉപയോഗിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. വിഭാഗീയത തന്നെയാണ് ഒരു പ്രശ്നം. അത് ഇദ്ദേഹത്തിന് നിലവിൽ ഒരു ഗ്രൂപ്പുമായും, kerala ത്തിലെ ഒരു പ്രത്യേക നേതാവുമായോ ഒരു പ്രത്യേക ഗ്രൂപ്പുമായോ വലിയ അടുപ്പമോ അടുപ്പക്കുറവോ ഉണ്ടെന്ന് പറയാനാവില്ല. എല്ലാവരും അദ്ദേഹത്തോടൊരു സമദൂരം പാലിക്കുകയാണ്. അദ്ദേഹം വേറൊരു ക്ലാസ്സിൽപ്പെടുന്നയാളാണ്. എന്നാൽ അധികാരത്തിലേക്ക്, ഭരണത്തിലേക്ക്, അല്ലെങ്കിൽ ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമ്പോൾ വ്യത്യസ്തമായൊരു ബോൾ ഗെയിമാണ്. അനിവാര്യമായ ഒരു realignment of the forces within B J P kerala ത്തിൽ സംഭവിക്കും. അതെങ്ങനെയാണ് അദ്ദേഹം മാനേജ് ചെയ്യുന്നത്? ഒരു ഈക്വൽ ഒരു സ്പ്രെഡ് കൊടുക്കാൻ സാധിക്കുമോ? എല്ലാവരെയും ചേർത്ത് പിടിച്ച് മുന്നേറാൻ സാധിക്കുമോ എന്നത് മാത്രമാണ്.
ഈ അത് ഈ ചേർത്ത് പിടിക്കുന്ന കാര്യം പറയുമ്പോഴാണ് മറ്റൊരു കാര്യം. ഈ kerala ത്തിൽ പണ്ട് നരേന്ദ്രമോദി അമിത്ഷായും അവരുടെ സംഘടനാ രീതിയിലേക്ക് ഒരു സർവേ നടത്തിയിരുന്നു. ആ സർവേയിൽ തെളിഞ്ഞത് ഈ ഹിന്ദുക്കളുടെ വോട്ട് കൊണ്ട്, ഭൂരിപക്ഷത്തിന്റെ വോട്ട് കൊണ്ട് മാത്രം അധികാരത്തിൽ വരാൻ കഴിയില്ല. രണ്ട് ഭൂ ന്യൂനപക്ഷങ്ങളിൽ ഏതെങ്കിലും ഒരു ന്യൂനപക്ഷത്തിന്റെ വോട്ട് കൂടി ഉണ്ടെങ്കിലേ kerala ത്തിൽ ബി ജെ പിക്ക് അധികാരത്തിൽ വരാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പോൾ ബി ജെ പി നോട്ടമിടുന്നത് പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗത്തെയാണ്. ആ ക്രൈസ്തവ വിഭാഗത്തിന്റെ വോട്ട് ശേഖരിക്കാനും അവരുമായി ഒരു നല്ല ബന്ധം സ്ഥാപിക്കാനും രാജീവിന് കഴിയുമോ? മുൻകാലങ്ങളിൽ ശ്രീധരൻപിള്ള വലിയ രീതിയിലുള്ള ക്രൈസ്തവ വിഭാഗങ്ങളുമായി വലിയ ബന്ധമുണ്ടാക്കിയിരുന്നു.
അതെ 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 അതെ
പക്ഷേ അതിനുശേഷം വന്ന പ്രസിഡന്റുമാർക്ക് എത്രത്തോളം ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു എന്ന് വലിയ സംശയമുണ്ട്. അങ്ങനെ ഇരിക്കെ ഈ രാജീവും ന്യൂനപക്ഷവും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കും?
ക്രൈസ്തവ വിഭാഗങ്ങൾ മുസ്ലിം വിഭാഗവുമായി സന്ധി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം അത് പല കാരണങ്ങളാണ്, സോഷ്യളോജിക്കൽ റീസൺസ് ഉണ്ട്. പക്ഷേ ക്രൈസ്തവ വിഭാഗങ്ങളുമായി പ്രത്യേകിച്ച് കേന്ദ്ര നേതൃത്വം തന്നെ അടുപ്പം പുലർത്തുന്ന കാലത്ത്, കാരണം മോദിയുടെ kerala സന്ദർശന വേളയിലൊക്കെ ബിഷപ്പുമാരെ കണ്ട ഒരു പാരമ്പര്യമുണ്ട്. ഈസ്റ്റർ നയതന്ത്രം, ക്രിസ്തുമസ് നയതന്ത്രം എന്നതിലൂടെ ക്രിസ്ത്യൻ സമുദായങ്ങളുടെ അധ്യക്ഷന്മാരെ, മേലധ്യക്ഷന്മാരെ ചർച്ചയ്ക്ക് വിളിക്കുകയും സദ്യക്ക് വിളിക്കുകയും ഒക്കെ ചെയ്തൊരു പാരമ്പര്യമുണ്ട്. അപ്പോൾ അത് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകണം. കാരണം kerala ത്തിലെ പതിനെട്ട് ശതമാനം വോട്ടർമാർ ക്രൈസ്തവരാണ്. ആ പതിനെട്ട് ശതമാനം എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. ഇപ്പോൾ അത് നിലവിൽ U D F L D എഫിലേക്ക് മാത്രം കൂടുതലായി പോകുന്നു. ബി ജെ പിയിലേക്ക് ചെറിയ വിഭാഗം ക്രൈസ്തവർ മാത്രമേ വോട്ട് ചെയ്യുന്നുള്ളൂ. പക്ഷേ സുരേഷ് ഗോപിയുടെ തൃശ്ശൂരെ വിജയം ഒരു ടെസ്റ്റ് ഡോസാണ്. ക്രൈസ്തവ വോട്ടുകൾ താമര ചെയ്യില്ല എന്ന മിത്ത് പൊളിഞ്ഞത് സുരേഷ് ഗോപി അവിടെ എഴുപത്തി അയ്യായിരം വോട്ടിന് ജയിച്ചത് കൊണ്ടാണ്. ചെറിയ ഭൂരിപക്ഷമാണെങ്കിൽ ഇത് പറയില്ല, സെവൻറ്റി ഫൈവ് തൗസൻഡ് വോട്ട്സ്. അങ്ങനെയെങ്കിൽ മറ്റിടങ്ങളിലും ടിപ്പിക്കൽ പൊളിറ്റിക്കൽ ക്ലാസ്സിൽ പെടാത്തയാളാണ് സുരേഷ് ഗോപി. അതുപോലെയുള്ള ആളുകളെ സ്വീകരിക്കാൻ ക്രൈസ്തവ ജനസാമാന്യത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരു ടിപ്പിക്കൽ സംഘപരിവാർ മൈൻഡ് സെറ്റിൽ വളർന്നു വന്ന ഒരാളുടെ നേതൃത്വം അല്ലെങ്കിൽ അവരോടുള്ള ചർച്ചകൾ സുഗമമായി നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കാം. അതുകൊണ്ടാവാം രാജീവ് ചന്ദ്രശേഖർ എന്ന ആളിന് ഒരു കുറച്ചുകൂടി ഒരു വിശാലമായ ഒരു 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 ഇമേജാണുള്ളത്. അതായിരിക്കാം ഒരുപക്ഷെ ബി ജെ പി നേതൃത്വത്തെ, കേന്ദ്ര നേതൃത്വത്തെ രാജീവ് ചന്ദ്രശേഖറിലേക്ക് അവസാനം കണ്ണുകൾ ഉടക്കാനുള്ള കാരണം അതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇനി വരാൻ പോകുന്നത് ഒരു വികസന ഡിബേറ്റ് ആയിരിക്കും ബി ജെ പി കൊണ്ടുവരാൻ പോകുന്നത്. അതിന് മുന്നിൽ നിർത്താൻ പോകുന്ന രാജീവ് ചന്ദ്രശേഖരനെ ആയിരിക്കും. അതുകൊണ്ട് ഈ പറയുന്ന സങ്കുചിതമായ മത ജാ
ചിലപ്പോൾ മെട്രോമാനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായതുപോലെ ഈ രാജീവും ഒരു
ബി ജെ പി kerala ത്തിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം kerala ത്തിൽ ലഭിക്കില്ല എന്ന് kerala രാഷ്ട്രീയം അടുത്ത് നോക്കുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ ബി ജെ പിക്ക് ഒരു ഡബ് ഒരു ഡബിൾ ഡിജിറ്റ് നമ്പറിലേക്ക് ഇപ്പോൾ നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുള്ള ചിത്രമനുസരിച്ച് നിയമസഭാ സെഗ്മെൻറ്റിൽ പതിനൊന്ന് നിയമസഭാ സെഗ്മെൻറ്റിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്താണ്.
ഒരു ഫേസ്
തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിൽ മൂന്ന്, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിൽ മൂന്ന്, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിൽ നാലോ അഞ്ചോ, ഇങ്ങനെ പത്ത് പതിനൊന്ന് സീറ്റുകളിൽ ഒന്നാം സ്ഥാനത്തും എട്ട് സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്തുമാണ്. അപ്പോൾ ഇവിടെ എല്ലാം തന്നെ വിജയസാധ്യതയുണ്ട്. പത്തൊൻപതോളം സീറ്റുകളിൽ വിജയസാധ്യതയുണ്ട്. അസാധ്യമായ ചില സീറ്റുകളും കൂടെ ചേർത്താൽ യഥാർത്ഥത്തിൽ ഒരു പത്തോളം സീറ്റുകളിലേക്ക് ബി ജെ പിക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വരാൻ കഴിഞ്ഞാൽ യു ഡി എഫിനും എൽ ഡി എഫിനും അറുപതുകളിൽ എണ്ണം എത്തി നിന്നാൽ ഒരു തൂക്ക് നിയമസഭ പോലും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ kerala ത്തിൽ ബി ജെ പിയുടെ വരവറിയിക്കാനുള്ള ഏറ്റവും വലിയ സാധ്യതയാണത്. ഒരിക്കലും ബി ജെ പിക്ക് ഭരിക്കാനാവില്ല എന്ന് നമുക്കറിയാം ഈ രീതിയിൽ. പക്ഷേ അത് വലിയൊരു സാന്നിധ്യമായിരിക്കും. അഞ്ചിലധികം സീറ്റുകളുമായി ബി ജെ പിക്ക് kerala ത്തിൽ ചുവടുറപ്പിക്കാനുള്ള ഒരു പദ്ധതിയായിരിക്കും യാഥാർത്ഥ്യ അധിഷ്ഠിതമായി ഒരുപക്ഷെ ബി ജെ പി നോക്കുന്നത്. അതിന് ഏറ്റവും നല്ല ഫേസ് രാജീവ് ചന്ദ്രശേഖർ ആകും എന്നതാണ് ബി ജെ പിയുടെ ഒരു കണക്കൂട്ടൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.